ബീഹാറിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാനിക്കാൻ ഇനി 3 ദിനങ്ങൾ മാത്രം ബാക്കി. കൊണ്ടും കൊടുത്തും മുന്നണികൾ മുന്നേറുകയാണ്. നരേന്ദ്രമോദി, അമിത്ഷാ, നിതീഷ് കുമാർ, ചിരാഗ് പാസ്വാൻ തുടങ്ങിയവർ നയിക്കുന്ന NDA മുന്നണിക്കാണ് മേൽക്കൈ എന്ന് മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. എന്നാൽ INDIA മുന്നണി, രാഹുലും തേജസ്വി യാദവും ചേർന്ന് നയിക്കുന്ന INDIA മുന്നണി ഒട്ടും പുറകിലല്ല എന്ന വിലയിരുത്തലും ബീഹാറിൽ നിന്ന് വരുന്നുണ്ട്. ജൻസ്വരാജ് പാർട്ടിയുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറും രംഗം കൊഴുപ്പിക്കുന്നു. ബീഹാറിൽ നിന്നുള്ള ഒരു ചിത്രം ഇതാണ്. അതിനിടെ ടൈംസ് now ഒരു സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നു. ആ സർവേ ഫലം NDAക്കാണ് മുൻതൂക്കം കൽപ്പിക്കുന്നത് വോട്ട് ഷെയറിൽ. അതായത് NDA സഖ്യം BJPയും JDUവും ലോക് ജനശക്തി പാർട്ടിയും ഒക്കെ ചേർന്ന് നയിക്കുന്ന NDA സഖ്യം 41 മുതൽ 43% വരെ വോട്ട് നേടും എന്നാണ് പറയുന്നത്. INDIA സഖ്യമാകട്ടെ തേജസ്വി യാദവിൻ്റെയും രാഹുലിൻ്റെയും നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന INDIA സഖ്യം 39 മുതൽ 41% വരെ വോട്ട് ഷെയർ നേടുമെന്നും ടൈംസ് നൗവിൻ്റെ സർവേ ഒപ്പീനിയൻ പോൾ പറയുന്നു. എന്തായാലും മറ്റാർക്കും സാധ്യതകളൊന്നും കൽപ്പിക്കുന്നില്ല. അട്ടിമറിയോ ഒന്നും ബീഹാറിൽ സംഭവിക്കും എന്ന് ഒരു സർവേയും ഒരു മാധ്യമവും പ്രവചിക്കുന്നില്ല. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് മുന്നണികളും തങ്ങളുടെ പ്രകടന പത്രികകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു, അത് പുറത്തുവിട്ടു. രണ്ടുപേരും പ്രധാനമായിട്ടും ഊന്നൽ നൽകുന്നത് തൊഴിലിനാണ്. ഒരു കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി എന്ന വാഗ്ദാനമാണ് INDIA സഖ്യം, മഹാസഖ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതെങ്ങനെ സാധിക്കും എന്ന ചോദ്യത്തിന് യുക്തിസഹമായ ഒരു ഉത്തരം നൽകാൻ തേജസ്വി യാദവ് തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാണപ്പെട്ട തേജസ്വി യാദവ് പറയുന്നത് അതൊക്കെ നടക്കും, കണ്ടോളൂ, അധികാരം ഞങ്ങൾക്ക് നൽകൂ, ഞങ്ങളത് നടത്തി കാണിച്ചു തരാം എന്ന ഒരു വെല്ലുവിളി മാത്രമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ 1 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്ന വാഗ്ദാനവുമായാണ് ഈ NDA സഖ്യം ഇതിന് മറുപടി നൽകുന്നത്.
അവർ ഇത്ര പേർക്ക് തൊഴിൽ കൊടുക്കാം എന്നല്ല, പകരം 1 കോടി തൊഴിലവസരങ്ങൾ ഞങ്ങൾ സൃഷ്ടിക്കും എന്ന വാഗ്ദാനമാണ് നൽകുന്നത്. ലാലു പ്രസാദ് യാദവിനെ പോലെയുള്ള എതിർചേരിയിലെ മുതിർന്ന നേതാക്കൾ പ്രകടന പത്രികയല്ല NDA സഖ്യം മുന്നോട്ട് വെക്കേണ്ടത്, ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. അതായത് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിച്ചില്ല, അതുകൊണ്ട് ജനങ്ങളോട്, ബീഹാറിലെ ജനങ്ങളോട്, വോട്ടർമാരോട് NDA നേതാക്കൾ, നിതീഷ് കുമാർ ആകട്ടെ, മോദി ആകട്ടെ, അമിത്ഷാ ആകട്ടെ, സമ്രാട്ട് ചൗധരി ആകട്ടെ, അവർ ചിരാഗ് പാസ്വാൻ ആകട്ടെ, അവർ ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത് എന്നും വാദിക്കുന്നു. എന്നാൽ ഇതിലൊന്നും കുലുങ്ങാതെ തങ്ങളുടെ പ്രകടന പത്രികയുമായിട്ട് NDA മുന്നോട്ട് പോവുകയാണ്. ഏതാണ്ട് 121 മണ്ഡലങ്ങളിലേക്കാണ് ഈ നവംബർ 6-ന് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ 121 മണ്ഡലങ്ങളിലും വളരെ കൃത്യമായി NDA സ്ഥാനാർത്ഥികളെ നിർത്തി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത് ബീഹാറിൽ നിന്നുള്ള കാഴ്ചയാണ്. അതേസമയം മഹാസഖ്യം മുന്നണിക്കുള്ളിൽ തന്നെ പരസ്പരം പോരടിച്ച് 12 മണ്ഡലങ്ങളിലെങ്കിലും പരസ്പരം മത്സരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനാകും. ഇത് ഞങ്ങളുടെ വിജയത്തെ ബാധിക്കില്ല, ഞങ്ങളുടെ ഐക്യത്തെ ബാധിക്കില്ല എന്നൊക്കെയാണ് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ഒക്കെ പറയുന്നതെങ്കിലും ബീഹാറിലെ ജനങ്ങൾക്ക് ആ അഭിപ്രായമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 റാലികളിൽ പങ്കെടുത്തു. മൂന്നാമതൊരു റാലി നാളെ നടക്കാനിരിക്കുകയാണ്. വൻ ജനപങ്കാളിത്തം റാലികളിൽ ദർശിക്കാനാകുന്നുണ്ട്. നരേന്ദ്രമോദി ഇപ്പോഴും തരംഗം സൃഷ്ടിക്കുന്നതിൽ, നായകനാകുന്നതിൽ, ബീഹാറിൽ ഉൾപ്പെടെ ജനങ്ങളുടെ ഒരു പ്രിയങ്കരനായ നേതാവായി തുടരുന്നതിൽ നരേന്ദ്രമോദി വിജയിച്ചു തന്നെയാണ് നിൽക്കുന്നത്. അവിടെ INDIA സഖ്യത്തെ നയിക്കുന്ന രാഹുൽ ഗാന്ധിയും 2 റാലികളിൽ പങ്കെടുത്തു കഴിഞ്ഞു. പക്ഷേ നരേന്ദ്രമോദി ഉണ്ടാക്കുന്ന ഓളം അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്ന് ബീഹാറിൽ നിന്നുള്ള കാഴ്ചകൾ വ്യക്തമാക്കുന്നു. മാധ്യമങ്ങൾക്കും അത് തന്നെയാണ് വിലയിരുത്തൽ. വരാൻ പോകുന്ന ദിവസങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ കൊടുമ്പിരിക്കൊണ്ട് ബീഹാറിനെ ആകെ ഇളക്കി മറിക്കുമെന്നാണ് മാധ്യമങ്ങളും പറയുന്നത്. നമ്മുടെ KERALA ത്തിൽ നിന്നുള്ള മാധ്യമങ്ങളും വളരെ മുൻവിധിയോടുകൂടി ബീഹാറിൽ ചെന്നിട്ടുണ്ട്. അവിടെ നിന്ന് എങ്ങനെയും നരേന്ദ്രമോദിയെയും അദ്ദേഹം നേതൃത്വം നൽകുന്ന ആ NDA മുന്നണിയെയും താറടിച്ച് കാണിക്കാനുള്ള ഒരവസരവും KERALA ത്തിലെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ പാഴാക്കുന്നില്ല.
അവർ വോട്ടർമാരെ നേരിൽ കണ്ട് ബീഹാറിലെ വികസന വിഷയങ്ങൾ ചർച്ചയാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് KERALA ത്തിൽ ചർച്ച ചെയ്തിട്ട് എന്താണ് പ്രയോജനം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ദേശീയ മാധ്യമങ്ങൾ കാര്യമാത്ര പ്രസക്തമായിട്ട് തന്നെ ഇതിനെ സമീപിച്ചിട്ടുണ്ട്. NDAയുടെ നേട്ടങ്ങളെയും വീഴ്ചകളെയും അവർ ഒരുപോലെ എടുത്തു കാണിക്കുന്നു. പ്രധാനമായും രണ്ട് മേഖലകളിലാണ് NDA തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. ഒന്ന്, തൊഴിൽ നൽകുന്നതിലാണെങ്കിൽ, തൊഴിൽ മേഖലയിലാണെങ്കിൽ, രണ്ട്, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലാണ്. ജംഗിൾ രാജ് ബീഹാറിൽ ഇനി നടപ്പാകില്ല, ഞങ്ങൾ സ്ത്രീകൾക്ക് എല്ലാവിധ സുരക്ഷയും നൽകും എന്ന NDAയുടെ വാഗ്ദാനം ഏതാണ്ട് 90% അവിടെ പാലിക്കാൻ പറ്റി എന്നാണ് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് അവിടെ ക്രിമിനൽ കേസുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. സാധാരണ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അത് സംഭവിക്കുന്നതാണ്. ആ ഒരു വർധന ഇത്തവണയും കാണാനുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ ഈ നിതീഷിൻ്റെ 20 വർഷത്തെ ഭരണത്തിൽ സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തു, വലിയ നേട്ടങ്ങളുണ്ടായി എന്നും പറയാൻ മാധ്യമങ്ങൾ തയ്യാറായിട്ടുണ്ട്. INDIA സഖ്യം RJD ഭരണത്തിൽ മടങ്ങി വന്നാൽ അതിനെന്ത് സംഭവിക്കും എന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു പ്രതിപക്ഷ കക്ഷി എന്ന നിലയ്ക്ക് നീണ്ട 20 വർഷങ്ങൾ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിച്ച RJDയെയും കോൺഗ്രസിനെയും കൃത്യമായിട്ടും മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അവരുടെ പ്രതിപക്ഷത്തെ പ്രകടനം അതെത്രത്തോളമുണ്ട്, അതിന് എത്ര വോട്ടാക്കി മാറ്റാൻ ഉള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളും ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ബീഹാറിൽ അങ്ങനെ കൊണ്ടും കൊടുത്തും മുന്നണികൾ മുന്നേറുകയാണ്. ആ തെരഞ്ഞെടുപ്പ് ചൂട്, നല്ല മഴ പെയ്യുകയാണ് ബീഹാറിൽ. പക്ഷേ ആ മഴയ്ക്കൊന്നും ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് ചൂടിനെ കുറയ്ക്കാനാകുന്നില്ല, അവരുടെ ജനങ്ങളുടെ ഉത്സാഹത്തെ തളർത്താനാകുന്നില്ല എന്നുള്ള കാര്യം സത്യമാണ്. ഇന്ന് ധാരാളം മലയാളികൾ പാറ്റ്നയിലടക്കം താമസിക്കുന്നുണ്ട്. അവരെയൊക്കെ പോയി കാണുന്ന മലയാള മാധ്യമങ്ങൾക്ക് അവർ കൊടുക്കുന്ന മറുപടി NDA നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും NDA ഭരണത്തിൽ തുടരും എന്നാണ് അവർ പൊതുവെ പറയുന്നത്. ബീഹാറിൽ വികസനം എന്താണ് എന്ന് ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്, കാണാൻ തുടങ്ങിയത്, അനുഭവിക്കാൻ തുടങ്ങിയത് നിതീഷിൻ്റെ നേതൃത്വത്തിൽ അവിടെ NDA സർക്കാർ രൂപീകരിച്ചതിനു ശേഷമാണ് എന്ന് അവിടെയുള്ള മലയാളികളും സാക്ഷ്യപ്പെടുത്തുന്നു.
അടിസ്ഥാന സൗകര്യ വികസനം, പുതിയ റോഡുകൾ, ദേശീയപാതകൾ, ഫ്ലൈ ഓവറുകൾ തുടങ്ങി പാലങ്ങൾ അടക്കം അടിസ്ഥാന സൗകര്യ വികസനം കൊണ്ടുവരുന്നതിൽ നിതീഷ് കുമാറിന് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബീഹാറിലെ വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ, സഹകരണ മേഖലയിലാകട്ടെ, ആരോഗ്യ മേഖലയിലാകട്ടെ കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് നിരവധി നേട്ടങ്ങൾ അവകാശപ്പെടാനുണ്ട്. എന്തായാലും കഴിഞ്ഞ 10 വർഷമായിട്ട് ബീഹാറിന് പ്രത്യേക പാക്കേജൊക്കെ നൽകി NDA Bihar രാഷ്ട്രീയത്തെ തങ്ങളുടെ വരുതിയിൽ നിർത്താൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ഒട്ടൊക്കെ അതിൻ്റെ ഫലങ്ങൾ കാണാനുമുണ്ട്. നരേന്ദ്രമോദിയും അമിത്ഷായും BJPയുടെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംവിധാനവും ഒക്കെ ചേരുമ്പോൾ തീർച്ചയായിട്ടും NDAക്ക് തന്നെയാണ് മേൽക്കൈ എന്ന് നമുക്ക് പറയാനാകും. ഈ വരാൻ പോകുന്ന 3 ദിവസങ്ങൾ ബീഹാറിനെ ആകെ ചൂടുപിടിപ്പിക്കുമെന്ന് തീർച്ചയാണ്. ഈ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിയുമ്പോൾ ഏതാണ്ട് നിർണയിക്കപ്പെടും ബീഹാറിൽ ആര് ഭരണത്തിൽ തുടരും എന്ന കാര്യത്തിൽ. അത് NDAയുടെ നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള NDA ഭരണത്തിൽ തുടരുമോ, അതോ പ്രതിപക്ഷ കക്ഷിയായ RJDയുടെ നേതൃത്വത്തിൽ തേജസ്വി യാദവ് മുഖ്യമന്ത്രിയായി ബീഹാറിൻ്റെ ഭരണം പിടിക്കുമോ എന്ന കൃത്യമായ ഉത്തരം ഈ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കും.